നമസ്കാരം. NEET UG 2025 പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എളുപ്പത്തിൽ, അതാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. Welcome back to Career Vlog. Career വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്ന പ്രവേശന പരീക്ഷകളിൽ, എൻട്രൻസ് എക്സാമുകളിൽ ഒന്നാണ് നീറ്റ്. ഈ വർഷം ഏകദേശം 22 ലക്ഷത്തിലധികം കുട്ടികളാണ് നീറ്റ് UG എഴുതുന്നത്. മെയ് മാസം 4-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെയാണ് പരീക്ഷാ സമയം. ഇതിന് നിർബന്ധമായും നമ്മൾ കയ്യിൽ കരുതേണ്ട ഒന്ന് അഡ്മിറ്റ് കാർഡാണ്. ഈ അഡ്മിറ്റ് കാർഡ് NTAയുടെ സൈറ്റിൽ നിന്ന് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാം, അതിനായി മുൻകൂട്ടി നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് കരുതേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. www.neet.nta.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. അതിൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് എന്ന ഒരു വിൻഡോ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള വിൻഡോയിലേക്ക് പോകും. ഇതിന് മുൻകൂട്ടി നമ്മുടെ കയ്യിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡുമാണ്. ഇത് രണ്ടും ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടാകും. അപ്പോൾ ഇതിൽ മൂന്ന് കാര്യങ്ങൾ ചോദിക്കും. ആദ്യം ആപ്ലിക്കേഷൻ നമ്പർ തെറ്റാതെ അടിച്ചു കൊടുക്കുക. രണ്ടാമത്തേത് പാസ്വേഡാണ്. മൂന്ന്, സിസ്റ്റം തന്നെ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരു ക്യാപ്ചയാണ്. ലെറ്റേഴ്സും അതേപോലെ തന്നെ നമ്പേഴ്സും ഉൾക്കൊള്ളുന്ന ഒന്നായിരിക്കും. അതിൽ സ്മോൾ ലെറ്റർ ഉണ്ടാകും, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാകാം. അതുകൊണ്ട് തെറ്റിപ്പോകരുത്. ഓയും സീറോയും തമ്മിൽ തെറ്റിപ്പോകരുത്. കൃത്യമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ അടിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് സിസ്റ്റത്തിലേക്ക് ഡൗൺലോഡാകും. ആ ഡൗൺലോഡായ അഡ്മിറ്റ് കാർഡ് പ്രിൻ്റ് എടുക്കണം. ഒപ്പം തന്നെ അത് വായിച്ചു നോക്കണം. അതിലെന്തൊക്കെയാണ് ഉള്ളത്, പരീക്ഷയ്ക്ക് ഹാളിൽ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കരുതേണ്ടത്, എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും.
ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് NEET UG 2025-ന്റെ അഡ്മിറ്റ് കാർഡ് എളുപ്പത്തിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നതാണ്. Thanks for watching this video. See you again. Thank you.